മാതമംഗലം ഹരിത മിനി മാർക്കറ്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മാതമംഗലം കൂട്ടായ്മയുമായി സഹകരിച്ച് കാരുണ്യ പ്രവർത്തന രംഗത്തേക്ക്. ദിനവും കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ റീറ്റെയിൽ വ്യാപാരത്തിന്റെ ഒരു ശതമാനം കാരുണ്യ പ്രവർത്തനത്തിലേക്ക് നീക്കിവെച്ചാണ് മാതൃകയാകുന്നത്.
മാതമംഗലം ഹരിത മിനി മാർക്കറ്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മാതമംഗലം കൂട്ടായ്മയുമായി സഹകരിച്ച് കാരുണ്യ പ്രവർത്തന രംഗത്തേക്ക്. ദിനവും കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ റീറ്റെയിൽ വ്യാപാരത്തിന്റെ ഒരു ശതമാനം കാരുണ്യ പ്രവർത്തനത്തിലേക്ക് നീക്കിവെച്ചാണ് മാതൃകയാകുന്നത്. വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ അഞ്ച് രോഗികളുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകി. ജീവകാരുണ്യ പ്രവർത്തക കൂടിയായ ഡോക്ടർ സുജ വിനോദ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ വർഷമായിട്ട് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്നെ അത്ഭുതമായിട്ടുള്ള, അത്രയും വളരെ വിപുലമായിട്ടുള്ള സഹായ ഹസ്തങ്ങളാണ് അവർ ഓരോ ആവശ്യക്കാർക്കും എത്തിച്ച് നൽകുന്നത്.
രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president T P Muhammad Haji, Jayaraj Mathamangalam, K K Saithali, James Edappally, K P Raveendran, T Bhaskaran, K V Manish തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.